ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കണ്ണൂരിലെ ഒരു അടിപൊളി മാളിലേക്കാണ്. കണ്ണൂരിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് മാൾ സെക്യൂറ മാളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ സെക്യൂറ സെൻറ്റർ മാളിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ണൂരിലെ തന്നെ ഏറ്റവും വലിയ മാളാണ് സെക്യൂറ സെൻറ്റർ മാൾ. ഇത് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ താഴെ ചൊവ്വ എന്ന സ്ഥലത്താണ്. മാളിൽ വിശാലമായൊരു പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പോയത് സൺഡേയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് കാരണം പാർക്കിംഗ് ഒക്കെ ഏകദേശം ഫുള്ളായിരുന്നു. പിന്നെ നമ്മൾ റോഡ് സൈഡിൽ വണ്ടി വെച്ചിട്ടായിരുന്നു മാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടത്തേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം കാണാൻ പറ്റുന്നത് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള നെസ്റ്റോയുടെ ഹൈപ്പർ മാർക്കറ്റാണ്. പ്രധാനമായിട്ടും നാല് ഫ്ലോറായിട്ടാണ് മാള് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നത്. അവിടെ തന്നെ ഒരു മസാജിങ് ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയുണ്ട്. പിന്നെ ഇവിടുന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് മാക്സിൻ്റെയും അതുപോലെ തന്നെ മറ്റു ഫേമസ് ആയിട്ടുള്ള ഷോപ്പുകളൊക്കെ കാണാൻ പറ്റും. മാക്സിൻ്റെത് മാത്രമല്ല, ട്രെൻഡ്സിൻ്റെയും മറ്റ് ക്ലോത്ത് ഷോപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബുട്ടീക്സ് ആയാലും ഫുഡ് വെയർ ഐറ്റംസ് ആയാലും അങ്ങനെ പല ഷോപ്പുകളും നമുക്ക് ഈ മൂന്ന് ഫ്ലോറിലുമായിട്ട് കാണാൻ പറ്റും. ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് കുട്ടികൾക്കുള്ള ഗെയിം സെൻ്ററൊക്കെ വരുന്നത്. ഗെയിം സെൻറ്ററിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഒരു ഫുഡ് കോർട്ട് വരുന്നത്. അപ്പോൾ ഫുഡ് കോർട്ടിൽ അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മളന്ന് ക്യാപിറ്റൽ മാളിൽ പോയതുപോലെ അത്ര ഒരു ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നാലും ഒരു നാല് ഫ്ലോറിലായിട്ട് കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മുടെ സെക്യൂറ സെൻറ്റർ മാള് ഒരു ഔട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പോൾ കണ്ണൂരുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ കണ്ണൂരേക്ക് വരുന്നവരാണെങ്കിൽ ഈ ഒരു മാള് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.